നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പോലീസിന്റെ ക്രൂരത ഇപ്പോൾ ഒരുപാട് ചർച്ചയാവുകയാണ്. സുജിത്തിന് മർദ്ദനമേറ്റ സംഭവം, അതിനു പിന്നാലെ പലർക്കുമുണ്ടായ ദുരനുഭവങ്ങൾ, അതെല്ലാം വെളിപ്പെടുത്തി പലരും രംഗത്ത് വരികയാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ എത്ര ക്രൂരമായിട്ടുള്ള ഒരു മർദ്ദനമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. വർഷങ്ങൾക്ക് മുൻപുണ്ടായ സംഭവം, അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ അത് എത്ര ഭീകരമായിരുന്നു എന്ന അവസ്ഥയെ ആ ഒരു ദൃശ്യങ്ങൾ തന്നെ അത് എടുത്തു കാണിക്കുന്നുണ്ട്. അത് പിന്നാലെ ഒരുപാട് പേര് തങ്ങൾക്കും ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നതടക്കമുള്ള ഗുരുതര വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരികയാണ്. പത്തനംതിട്ടയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന കസ്റ്റഡി മർദ്ദനം വിവരിച്ച് മുൻ എസ് എഫ് ഐ നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. എസ് എഫ് ഐ പത്തനംതിട്ട ജില്ലാ മുൻ പ്രസിഡന്റായിരുന്ന ജയകൃഷ്ണൻ തണ്ണിത്തോടാണ് താൻ അന്ന് നേരിട്ട മർദ്ദനത്തെക്കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. ആലപ്പുഴ ഡിവൈഎസ്പിയും കോന്നിയിലെ മുൻ സി ഐയുമായിരുന്ന മധു ബാബുവിനെതിരെയാണ് എസ് എഫ് ഐ പ്രവർത്തകന്റെ ആരോപണം. കാലിന്റെ വെള്ള അടിച്ചു പൊട്ടിച്ചെന്നും കണ്ണിലും ശരീരത്തിലും മുളക് സ്പ്രേ ചെയ്തുവെന്നും ചെവിയുടെ ഡയഫ്രം അടിച്ചു പൊളിച്ചുവെന്നും ജയകൃഷ്ണൻ ആരോപിക്കുന്നുണ്ട്. ജയകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് ഇപ്രകാരമാണ്: മർദ്ദനവും മൂന്നാം മുറയും കാടത്തവും കൊണ്ടു നടക്കുന്ന പോലീസ് ഓഫീസർമാർ ഇപ്പോഴും കേരള പോലീസ് സേനയിലെ തലപ്പത്ത് മാന്യന്മാർ ചമഞ്ഞ് നടക്കുകയാണ്. അല്പം പഴയൊരു കഥ പറയട്ടെ. താൻ എസ് എഫ് ഐ ഭാരവാഹിയായിരിക്കുമ്പോഴാണ്, യു ഡി എഫ് ആണ് അന്ന് ഭരണ ഭരണത്തിലുള്ളത്, യു ഡി എഫ് ഭരണകാലത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അന്നത്തെ കോന്നി സി ഐ മധുബാബു തന്നെ ലോക്കപ്പ് മർദ്ദനത്തിനും മൂന്നാം മുറയ്ക്കും വിധേയമാക്കി. ഇത് പറഞ്ഞാൽ ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് അവിശ്വസനീയമായി തോന്നും. കാലിന്റെ വെള്ള അടിച്ചു പൊട്ടിച്ചു, ചെവിയുടെ ഡയഫ്രം അടിച്ചു പൊട്ടിച്ചു, കണ്ണിലും ദേഹത്തും മുളക് സ്പ്രേ ചെയ്തതടക്കം പറഞ്ഞാൽ പത്ത് പേജിലധികം വരും. തന്റെ പാർട്ടിയുടെ സംരക്ഷണമാണ് താനെന്ന് ജീവിച്ചിരിക്കുന്നതിന്റെ കാരണം. ആറുമാസം താൻ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. അന്നത്തെ ഭരണകൂടം തന്നെ മൂന്ന് മാസത്തിലധികം ജയിലിൽ അടച്ചു. ഒറ്റ രാത്രി കൊണ്ടാണ് തനിക്കെതിരെ നിരവധി കേസുകൾ എടുത്തത്. എടുത്ത കേസുകളിലെല്ലാം ഇന്ന് വെറുതെ വിട്ടു. താൻ അന്നു മുതൽ തുടങ്ങിയ പോരാട്ടമാണ് പോലീസിലെ ക്രിമിനലായ മധു ബാബുവിനെതിരെ. കഴിഞ്ഞ പതിനാല് വർഷമായി കേസ് നടത്തുകയാണ്. അന്നത്തെ പത്തനംതിട്ട എസ് പി ഹരിശങ്കർ ഇന്നത്തെ I G മാതൃകാപരമായി കേസ് അന്വേഷിച്ച് കുറ്റക്കാരനായ മധു ബാബുവിനെതിരെ കടുത്ത അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്തു. പോലീസ് സേനയ്ക്ക് തന്നെ മധുബാബു അപമാനമാണെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞു. എന്നാൽ ആ റിപ്പോർട്ട് ഇതുവരെ നടപ്പിലാക്കിയില്ല. നിരവധി കേസുകളിൽ ശിക്ഷിച്ച മധുബാബുവിനെ നേരത്തെ തന്നെ സർവീസിൽ നിന്ന് കളയേണ്ടിയിരുന്നു. എന്നാൽ മധു ബാബു ഇന്നും പോലീസ് സേനയിൽ ശക്തമായി തന്നെ തുടർന്നു പോകുന്നുണ്ട്. ഇനി പരാതി പറയാൻ ആളില്ല. എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് നടപ്പിലാക്കാത്തത്? ആരാണ് ഇതിന്റെ പിന്നിൽ? എനിക്കിന്നും ഉത്തരം കിട്ടാത്ത ചോദ്യം. താൻ പോലീസ് ക്രിമിനൽസിനെതിരായ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി ഹൈക്കോടതിയിൽ കേസ് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. മരണം വരെയും പോരാടും. കാശ് തന്നാൽ എല്ലാവരെയും വിലക്കെടുക്കാൻ കഴിയില്ലെന്ന് ഈ ക്രിമിനൽ പോലീസുകാർ അറിയണമെന്നും ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ് ജയകൃഷ്ണൻ.
അതേസമയം കഴിഞ്ഞ ദിവസം കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതിൽ തൃപ്തനല്ലെന്ന് മർദ്ദനത്തിനിരയായ വി എസ് സുജിത് അറിയിച്ചു. തന്നെ മർദ്ദിച്ച പോലീസുകാരെ പിരിച്ചുവിടുന്നതുവരെ സമരം തുടരുമെന്നും സുജിത് പ്രതികരിക്കുകയുണ്ടായി. ഡ്രൈവറായിരുന്ന ഷുഹൈർ അടക്കം അഞ്ചുപേരെയും പിരിച്ചുവിടണം എന്നാണ് സുജിത്ത് ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ഉദ്യോഗസ്ഥർക്ക് സർവീസിൽ തുടരാനുള്ള യോഗ്യതയില്ല. മർദ്ദിച്ചവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഉന്നത ഉദ്യോഗസ്ഥർ സ്വീകരിച്ചത്. പോലീസ് സ്റ്റേഷനിലെ എല്ലാ ഭാഗങ്ങളിലും സി സി ടി വി ഉണ്ടാകണമെന്ന സുപ്രീം കോടതിയിലെ കേസിൽ കക്ഷി ചേരുമെന്നും സുജിത്ത് വ്യക്തമാക്കി. അഞ്ചാമത്തെ ഉദ്യോഗസ്ഥനെ കൂടി കേസിൽ ഉൾപ്പെടുത്താനുള്ള നിയമ നടപടി സ്വീകരിക്കുമെന്നും സുജിത്ത് വ്യക്തമാക്കി. ശശീന്ദ്രൻ മർദ്ദിച്ചത് സ്റ്റേഷന്റെ മുകളിൽ വെച്ചായിരുന്നുവെന്നും അവിടെ സി സി ടി വി ഇല്ലായിരുന്നുവെന്നും സുജിത്ത് പറഞ്ഞു. നാല് പോലീസുകാർക്കെതിരെ മാത്രമാണ് നിലവിൽ നടപടിയടക്കമുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഡ്രൈവർ ഷുഹൈറിനും പങ്കുള്ളതായി സുജിത്ത് ആരോപിക്കുകയുണ്ടായി. എന്തായാലും കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനം, സുജിത്തിനെ വളഞ്ഞിട്ട് പോലീസുകാർ തല്ലുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. പോലീസിനെതിരെ വിമർശനമുയർന്നു. പക്ഷെ അവർക്കെതിരെ സ്വീകരിച്ച നടപടി സസ്പെൻഷൻ മാത്രം ഒരു നടപടിയാകുന്നില്ല എന്ന് സുജിത്ത് തന്നെ പറയുന്നു. മാത്രമല്ല, സസ്പെൻഡ് ചെയ്തത് ചെറിയൊരു നടപടി മാത്രമെന്ന വിമർശനവും ശക്തമാകുന്നുണ്ട്. ഇപ്പോഴത്തെ നടപടി ക്രൂരമായ കസ്റ്റഡി മർദ്ദനത്തിന് നേതൃത്വം നൽകിയ നരാധമന്മാരെ സംരക്ഷിക്കാനുള്ള സർക്കാർ നീക്കമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രണ്ടു വർഷം മുമ്പ് സ്വീകരിക്കേണ്ട നടപടിയാണ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ക്രൂരമർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്ന ശേഷവും സർക്കാർ പോലീസുകാരെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച മുൻ പോലീസ് ഡ്രൈവറെ സർക്കാർ ഇപ്പോഴും ചേർത്ത് പിടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കൊടും ക്രൂരത കാട്ടിയ അഞ്ച് ക്രിമിനലുകളെയും സർവീസിൽ നിന്ന് പുറത്താക്കി നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. കണ്ണില്ലാത്ത ക്രൂരത കാട്ടിയ ഉദ്യോഗസ്ഥരെ പുറത്താക്കും വരെ യു ഡി എഫ് സമരം തുടരുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എന്തായാലും നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത നടപടി മുഖം രക്ഷിക്കാനുള്ള നീക്കം മാത്രമാണ് എന്ന വിമർശനം ശക്തമാവുന്നുണ്ട്. പോലീസുകാർക്കെതിരായ നടപടി സസ്പെൻഷനിൽ ഒതുങ്ങാതെ പിരിച്ചുവിടണം. നാല് പേരല്ല തന്നെ മർദ്ദിച്ചത്, അഞ്ചു പേരാണ് എന്നതടക്കമുള്ള സുജിത്തിന്റെ ആരോപണം ഒരു വശത്ത് ശക്തമാണ്. കസ്റ്റഡി മർദ്ദന കേസിൽ Thrissur range D I G സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുക എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. അത് ശുപാർശ, അത്തരത്തിൽ സസ്പെൻഷൻ എന്ന ശുപാർശ വന്നപ്പോൾ തന്നെ അതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസം അവർ നാലുപേരെ സസ്പെൻഡ് ചെയ്യുന്ന തീരുമാനവും വന്നു. പക്ഷേ സസ്പെൻഷൻ എന്നതിലുപരി അവരെ പിരിച്ചിടുക എന്ന ആവശ്യമാണ് സുജിത്തിന്റെ ഭാഗത്തു നിന്നും മറ്റ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടാകുന്നത്. Viyyur police station sub inspector Nuhman, Mannuthy police സ്റ്റേഷനിലെ civil police officer Sandeep S, Thrissur town east police സ്റ്റേഷനിലെ civil police officer Sasidharan, Thrissur town east police സ്റ്റേഷനിലെ civil police officer Sajeevan K J എന്നിവരെയാണ് ഉത്തരമേഖല I G Rajpal Meena suspend ചെയ്ത് ഉത്തരവിറക്കിയത്. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പിണറായിയുടെ പോലീസ് നയത്തിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് സുജിത്തെന്ന് രമേശ് ചെന്നിത്തല. ഒരു പോലീസ് സ്റ്റേഷനിലും സാധാരണക്കാരന് രക്ഷയില്ല. പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കണം. പിണറായി സർക്കാരിന്റെ പോലീസ് നയത്തിന്റെ ഭാഗമാണിതെന്നും ചെന്നിത്തല പറഞ്ഞു. സുജിത്തിനെ സന്ദർശിച്ച ശേഷമായിരുന്നു ചെന്നിത്തലയുടെ പ്രതികരണം. കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ പാവപ്പെട്ടവനെ മർദ്ദിക്കുന്ന സംഭവം ഇനി ഉണ്ടാകരുത്. ഇത് അവസാനത്തെ സംഭവമാകണം. മുഖ്യമന്ത്രിയുടെ മൗനമാണ് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നതിന് പ്രേരണയാകുന്നത്. ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്കുമാണ് ഇതിന്റെ ഉത്തരവാദിത്തം. പിണറായി വിജയൻ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളാക്കുകയാണോ എന്നും ചെന്നിത്തല ചോദിച്ചു. കസ്റ്റഡി മർദ്ദനത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം യൂത്ത് കോൺഗ്രസ് നേതാവിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസ് ക്രൂരമായി മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പോലീസിനെതിരെ സി പി എം നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ശ്രദ്ധേയമാവുന്നുണ്ട്. സി ഐ ടി ജില്ലാ നേതാവും C P M Ponnani area centre അംഗവുമായ സുരേഷ് കാക്കനാത്താണ് സഹോദരന്റെ മകനും പാർട്ടി സഖാക്കളുടെ മക്കൾക്കും പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരിൽ നിന്ന് നേരിട്ട ക്രൂരമർദ്ദനം വ്യക്തമാക്കി ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടിന് പുഴക്കര ഭഗവതി ക്ഷേത്രത്തിലെ വരവുകൾക്കിടെയുണ്ടായ സംഘർഷത്തിന്റെ പേരിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ രാത്രിയിൽ വീടുകളിൽ നിന്ന് പോലീസ് പിടിച്ചിറക്കി കോടത്തൂർ ശ്മശാനത്തിനടുത്ത് കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു എന്നതായിരുന്നു കേസ്. സംഭവത്തിൽ ഏപ്രിൽ ഇരുപതിന് രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് ഇരുവരെയും തിരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പലരും പോസ്റ്റിനോട് പ്രതികരിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയം. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: പോലീസ് ആ യുവാവിനെ മർദ്ദിച്ചത് കണ്ടപ്പോൾ വളരെ വിഷമവും രോഷവും തോന്നി. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പെരുമ്പടപ്പ് പോലീസിൽ നിന്ന് ജ്യേഷ്ഠന്റെ മകനും പാർട്ടി സഖാക്കളുടെ മക്കൾക്കും ഉണ്ടായി. പോലീസിന്റെ ക്രിമിനൽ സ്വഭാവത്തിനെതിരെ പ്രതികരിക്കേണ്ടത് പാർട്ടി നോക്കിയല്ല. ക്രിമിനൽ രീതിയിൽ ഏത് പൊതുപ്രവർത്തകനെയും സാധാരണ പൗരനെയും പോലീസ് കൈവച്ചാൽ രാഷ്ട്രീയം മറന്ന് പ്രതികരിക്കണം. കേരളത്തിലെ പോലീസ് ഒരുപാട് മാറി. എന്നാൽ കാക്കിയിട്ട മൃഗങ്ങൾ ഇപ്പോഴും പല പോലീസ് സ്റ്റേഷനുകളിലും ഇന്ന് നിയന്ത്രിക്കുന്നുണ്ട്. നല്ല പോലീസുകാരെ ഒരുപാട് കണ്ടിട്ടുണ്ട്. സഹപാഠികളും സുഹൃത്തുക്കളുമുണ്ട്. പോലീസിലെ മൃഗങ്ങളെ വാഴാൻ അനുവദിച്ചുകൂടാ എന്നും അദ്ദേഹം പ്രതികരിച്ചു. എന്നാലും പോലീസിനെതിരെയുള്ള വിമർശനങ്ങൾ ശക്തമാവുകയാണ്. ഇത്തരത്തിലുള്ള ഗുരുതര വെളിപ്പെടുത്തലുകൾ വരുന്നു. പലരും ഇപ്പോൾ തന്നെ ഒരു ഹോട്ടൽ ഉടമയെ മർദ്ദിച്ചു എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ സംഭവങ്ങളൊക്കെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ദുരനുഭവങ്ങൾ ഓരോരുത്തരും വെളിപ്പെടുത്തുന്നുണ്ട്. അത് വളരെ വിഷയ ചർച്ചയായി മാറുന്നുണ്ട്. കാക്കിക്കുള്ളിൽ ഭീകരന്മാരുണ്ട് എന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഇത്രയും ഭീകരത, ഇത്രയും ക്രൂരമായി എന്തിനാണ് ഓരോരുത്തരെ മർദ്ദിക്കുന്നത്, അവർക്ക് നഷ്ടമുണ്ടാകുന്നത്, ചെവി പണം അടിച്ചു പോകുന്നു, അങ്ങനെ വളരെ മൃഗീയമായിട്ട് പ്രത്യേകിച്ച് ഇതിൽ പലരും ചെയ്ത തെറ്റുകൾ, അത് അത്തരത്തിൽ മർദ്ദനമേൽക്കേണ്ട തെറ്റുകൾ പോലും അല്ലെങ്കിൽ പോലും അവരെയൊക്കെ ക്രൂരമായി മർദ്ദിക്കുന്ന സംഭവങ്ങൾ ഇത് ആവർത്തിക്കുന്നുണ്ട്. ആഭ്യന്തര വകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ശക്തമാകുന്ന സാഹചര്യം. എന്തായാലും മുഖ്യമന്ത്രി വിഷയങ്ങളിലൊക്കെ പ്രതികരിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. കാത്തിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.